കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പിട്ട സർക്കാർ നടപടിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള നീക്കവുമായി C P I M. C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തി. ചർച്ചയ്ക്ക് ശേഷം സി പി ഐ സെക്രട്ടേറിയറ്റ് ചേരും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, അനുനയ നീക്കത്തിനുള്ള കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ബിനോയ് വിശ്വവും കൂടി നടത്തിയത്. ഇനി അറിയേണ്ടത് ഒരു കാര്യമാണ്, സി പി ഐയുടെ നിലപാട് ഇനി എന്താകുമെന്ന് സെക്രട്ടേറിയറ്റിന് ശേഷമായിരിക്കുമോ ആ ഒരു നിലപാട് വ്യക്തമാക്കുക?
നിലവിൽ ഇപ്പോഴും സി പി ഐ മന്ത്രിമാരായ കെ രാജൻ, പി പ്രസാദ് എന്നിവരുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയ്ക്ക് ശേഷം, അതായത് നേരത്തെ പാർട്ടി സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വെച്ച് രാജിവെക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ രണ്ട് മന്ത്രിമാരാണ് കെ രാജനും പി പ്രസാദും. അതുകൊണ്ട് തന്നെയാണ് അവർ മുഖ്യമന്ത്രിയെയും ഇന്ന് കാണുന്നത്. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമുള്ള വിവരങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതേസമയം ചർച്ച പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ബിനോയ് വിശ്വം പുറത്തേക്ക് വന്നെങ്കിലും മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. ഇനി അല്പസമയത്തിൽ തന്നെ പാർട്ടിയുടെ ഒരു രണ്ടു പേരുടെയും, അതായത് സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഒരു വലിയ പരിപാടി അവിടെ തന്നെ ആലപ്പുഴ നടക്കുന്നുണ്ട്. ആ വയലാർ രക്തസാക്ഷി ദിനം പ്രമാണിച്ചുള്ള ഒരു പരിപാടിയാണ്. അതിൽ മുഖ്യമന്ത്രിയും ഒപ്പം ബിനോയ് വിശ്വവും പങ്കെടുക്കുന്നുണ്ട്. രണ്ടുപേരും പങ്കെടുക്കുന്നു. അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു ചർച്ച ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ചർച്ചകൾ ഇനി തുടരും എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നേരത്തെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് സി പി എമ്മിൻ്റേത് തിരുവനന്തപുരത്ത് ചേർന്നപ്പോൾ വലിയ തരത്തിൽ ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് മനസ്സിലാക്കിയിരുന്നു. കാരണം ആ സെക്രട്ടേറിയറ്റ് യോഗത്തിനിടയിൽ തന്നെ മുഖ്യമന്ത്രി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ വിളിച്ച് വിളിച്ച് ഈ ചർച്ചയുടെ സമയം അറിയിക്കുകയായിരുന്നു. മൂന്നര മണിക്ക് ചർച്ച ചെയ്യാം, നടത്താമെന്ന് അറിയിച്ചു. തൊട്ടു പിന്നാലെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കണ്ട എന്ന നിർദ്ദേശവും നൽകിയിരുന്നു. അത് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ മൂന്നര മണിക്ക് ശേഷം മുഖ്യമന്ത്രിയും ഒപ്പം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. കൂടിക്കാഴ്ച ഏകദേശം ഒരു മണിക്കൂർ നീണ്ടു നിന്നു. ബിനോയ് വിശ്വം വീണ്ടും തിരിച്ച് സി പി ഐയുടെ പാർട്ടി ഓഫീസിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ ഈ ഗസ്റ്റ് ഹൗസിൽ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി മന്ത്രിമാരുടെ ചർച്ച കൂടി കഴിഞ്ഞതിന് ശേഷം ആയിരിക്കും അവരുടെ സെക്രട്ടേറിയറ്റ് യോഗം ചേരുക. ആ സെക്രട്ടേറിയറ്റ് യോഗം നിർണായകമായിരിക്കും. കാരണം ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ട് ചെയ്യും പാർട്ടി സെക്രട്ടറി. അതിന് തൊട്ട് പിന്നാലെ മന്ത്രി രാജനും പി പ്രസാദും അവിടെ തിരിച്ചെത്തും. ഇവരെല്ലാം കൂടി ചേർന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കടക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഒരു അനുനയ ശ്രമം ഇന്നത്തെ ദിവസം കൊണ്ട് പൂർത്തിയാവില്ല. ഒരിക്കലും സി പി ഐ അതിൽ നിന്നും അനുനയ ശ്രമത്തിൽ നിന്നും മുന്നിൽ കീഴടങ്ങില്ല. സി പി ഐ അവരുടെ നിലപാടിൽ ഉറച്ചു ഉറച്ചിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ മന്ത്രി കെ രാജൻ കൃത്യമായി പറഞ്ഞിരുന്നു, പി എം ശ്രീ പദ്ധതി പിൻവലിച്ച് പിൻവലിച്ചില്ല എങ്കിൽ അത് പിൻവലിക്കണമെന്നുള്ള നിർണായക തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്നും ഒരിക്കലും പിന്നോക്കം പോവുകയില്ല എന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. കാരണം മന്ത്രി കെ രാജനാണ് കഴിഞ്ഞ അവസാനത്തെ മന്ത്രിസഭാ യോഗത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപം ഉന്നയിച്ചത്, പദ്ധതി നടപ്പാക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. എങ്കിലും അത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നതിന് ഇടയിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പി എം ശ്രീ പദ്ധതിക്കെതിരെ സി പി ഐ മന്ത്രിമാർ എതിർപ്പ് പ്രകടിപ്പിച്ചതിന് തൊട്ട് പിന്നാലെയാണ്, അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നതിന് മുമ്പ് ഏകദേശം ഒക്ടോബർ ഒക്ടോബർ പതിനാറാം തീയതിയാണ് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്. ആ ആ ഒപ്പിട്ട വിവരങ്ങൾ പോലും സി പി ഐ മന്ത്രിമാരെയോ അല്ലെങ്കിൽ എൽ ഡി എഫിലോ C P I M അറിയിച്ചില്ല. ഇതാണ് അവർക്ക് ഏറ്റവും വലിയ തരത്തിലൊരു വിദ്വേഷത്തിന് വഴിവെച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ ചർച്ചയാക്കി മാറ്റാൻ ഇപ്പോൾ സി പി ഐ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് അവരുടെ നിലപാട് സി പി ഐ എമ്മിനെ അറിയിക്കണം. കാരണം ഇനി ഒരു അനുനയ സമയത്തിലൂടെ സി പി ഐ കീഴടങ്ങി കഴിഞ്ഞാൽ സി പി ഐക്ക് ഒരു പ്രശ്നം, പല സ്ഥലങ്ങളിലും അവർക്ക് അവരുടെ അണികളോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. അത് മാത്രമല്ല, ഇപ്പോഴത്തെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലും പാർട്ടി മറ്റ് സംവിധാനങ്ങളിലും ഒക്കെ തന്നെ വലിയ തരത്തിൽ ആക്ഷേപമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്ക് മുന്നിൽ തലകുമ്പിട്ട് നിൽക്കുന്ന ഒരു സ്വഭാവം ഈ ബിനോയ് വിശ്വത്തിനുണ്ട്, അത് അംഗീകരിക്കാനാകില്ല എന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ആക്ഷ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു കൂട്ടായ തീരുമാനമായിരിക്കും ഈ വിഷയത്തിൽ ഉണ്ടാവുക. നവംബർ മാസം നാലാം തീയതിയാണ് ഇനി പാർട്ടിയുടെ ജനറൽ കൗൺസിൽ യോഗം തിരുവനന്തപുരത്ത് ചേരുന്നത്. ഇതിനിടയിൽ എൽ ഡി എഫ് യോഗം ചേരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം അനുനയ ശ്രമങ്ങൾ തുടരുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്.
സി പി ഐയെ തന്നെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സി പി എമ്മിന്റെ മുന്നിൽ മുട്ടുമടക്കി നിൽക്കുന്ന ഒരു പാർട്ടി എന്ന തരത്തിലുള്ള വാക്കുകളിലേക്കൊക്കെ കടന്നിരുന്നു. ആ സാഹചര്യത്തിൽ ഈ ഒരു വിവാദ സംഭവത്തിൽ പി എം ശ്രീ പദ്ധതിയുമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഉടൻ തന്നെ ഒരു മഞ്ഞുരുക്കത്തിന് സാധ്യതയുണ്ടോ?
ഇല്ല, ഒരു സാധ്യതയില്ല. കാരണം ഈ അനുനയ ശ്രമങ്ങൾ വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി ഈ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഉടൻ വരാൻ പോകുന്നു. അത് ആ ഒരു സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു വളരെ വേഗത്തിൽ അനുനയം പ്രശ്നങ്ങൾ തീർത്ത് അനുനയം എത്തിക്കുക എന്നുള്ളതായിരുന്നു നീക്കം. പക്ഷേ സി പി ഐയുടെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ദേശീയ നേതൃത്വമാണ് നിലപാട് അയഞ്ഞു നിൽക്കുകയും സംസ്ഥാന നേതൃത്വം കടുപ്പിച്ച നിലപാടെടുക്കുകയും ചെയ്യുന്ന പതിവുണ്ട്. എന്നാൽ ഇപ്രാവശ്യം ദേശീയ നേതൃത്വം തന്നെ സി പി ഐ എമ്മിനെതിരെ വലിയ തരത്തിലുള്ള വിരോധം അല്ലെങ്കിൽ വിദ്വേഷമുണ്ട്. ആ വിദ്വേഷം ഡി രാജ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഏറ്റവും അടിയന്തരമായ ആവശ്യം പാർട്ടി അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലെടുത്ത തീരുമാനം പി എം ശ്രീ പദ്ധതിയിൽ ചേരുക എന്നുള്ളത്, അത് പിൻവലിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു ഡിമാൻഡും ഇപ്പോൾ സി പി ഐയുടെ മുന്നിലില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ രാഷ്ട്രീയ ചരിത്രത്തിന് തന്നെ ബാധിക്കും, അവരുടെ രാഷ്ട്രീയ അവർ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഒരു മെല്ലപ്പോക്ക് ചർച്ചയിലൂടെ ആയിരിക്കാം ഇതിനൊരു പരിഹാരത്തിലേക്ക് എത്താനുള്ള സാധ്യത.
ശരി, പി എം ശ്രീയിൽ ഒപ്പിട്ട സർക്കാർ നടപടിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാൻ തന്നെയാണ് സി പി എമ്മിന്റെ ശ്രമം. സി പി എം ക്ഷമിക്കണം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുകയാണ്. ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയായിരുന്നു. ഇപ്പോൾ സി പി ഐ മന്ത്രിമാരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും സി പി ഐയുടെ നിലപാട് എന്നതിൽ വ്യക്തത വരികയുള്ളൂ. അതിനുശേഷം ചർച്ചയ്ക്ക് ശേഷം സി പി ഐ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. അതിനുശേഷം വ്യക്തമായ ഒരു നിലപാടിലേക്ക് സി പി ഐ എത്തുമോ എന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.